പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗങ്ങളിലെ പരാമർശങ്ങൾ ആകാശവാണിയും ദൂരദർശനും ഒഴിവാക്കി. സീതാറാം യെച്ചൂരിയുടെയും ജി ദേവരാജന്റെയും പ്രസംഗങ്ങളിലാണ് നടപടി. വർഗീയ സർക്കാർ, കാടൻ നിയമങ്ങൾ, മുസ്ലിം എന്നീ പരാമർശങ്ങൾക്കാണ് വിലക്ക്. വിവരങ്ങളുമായി സിബി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. സിബി, മൂന്ന് പരാമർശങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ആകാശവാണിയും അതോടൊപ്പം തന്നെ ദൂരദർശനും. കാവ്യവൽക്കരണം എന്നൊക്കെ പറയുന്നതിന് ഒരു പരിധിയുണ്ട്. ഇതിലപ്പുറത്തേക്ക് അതൊരു സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുക തന്നെയാണ്. കൂട്ടത്തിൽ കൂട്ടുപിടിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും വിചിത്രമായി നമ്മൾ എടുത്തു കാണേണ്ടത്. സിബി.
അഞ്ജന, തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ ഇത്തരത്തിൽ ദൂരദർശനും ഓൾ ഇന്ത്യ റേഡിയോയും എല്ലാം തന്നെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു പബ്ലിക് ബ്രോഡ്കാസ്റ്റിംഗിന് വേണ്ടിയുള്ള സമയം നൽകാറുണ്ട്. അങ്ങനെ ആ പബ്ലിക് ബ്രോഡ്കാസ്റ്റിംഗ് വഴി തങ്ങൾക്ക് തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകളും സർക്കാരിനെ വിമർശിക്കാനൊക്കെ എല്ലാം തന്നെയും അവകാശമുണ്ട്. അത്തരത്തിൽ ദൂരദർശനും ഓൾ ഇന്ത്യ റേഡിയോയും നടത്തിയ ഒരു പബ്ലിക് ബ്രോഡ്കാസ്റ്റിംഗിൽ സീതാറാം യെച്ചൂരിയും ജി ദേവരാജനും നടത്തിയ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട പരാമർശങ്ങൾ, പ്രത്യേകിച്ച് മോദി വിരുദ്ധ പരാമർശങ്ങളാണ് ഇത്തരത്തിൽ ദൂരദർശനും അതോടൊപ്പം തന്നെ ഓൾ ഇന്ത്യ റേഡിയോയും സെൻസർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും മുസ്ലിങ്ങൾ എന്ന വാക്ക്, അതോടൊപ്പം തന്നെ ഈ വർഗീയത എന്ന വാക്ക്, കൂടാതെ സർക്കാരിൻ്റെ സ്വേച്ഛാധിപത്യ ഭരണം, കാടൻ നിയമങ്ങൾ തുടങ്ങിയ വാക്കുകളെല്ലാം തന്നെയും പ്രതിപക്ഷ നേതാക്കൾ ഉപയോഗിച്ചപ്പോൾ അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ദൂരദർശനും അതോടൊപ്പം തന്നെ ഓൾ ഇന്ത്യ റേഡിയോയും അറിയിക്കുകയും അത് ആ ഭാഗങ്ങൾ സെൻസർ ചെയ്യുകയും പകരം മറ്റ് ചില വാക്കുകൾ, ചില ലഘൂകരിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയുമായിരുന്നു. ഏതായാലും ഏപ്രിൽ 16-നാണ് ഈ ഒരു ഇത്തരത്തിൽ ബ്രോഡ്കാസ്റ്റിംഗ് വഴി സംപ്രേഷണം ചെയ്തത്. അന്ന് സീതാറാം യെച്ചൂരി ഡൽഹിയിലെ ദൂരദർശൻ കേന്ദ്രത്തിലെത്തി അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പ്രസംഗിച്ചപ്പോൾ ആ പ്രസംഗത്തിലെ ടെലിവിഷൻ പ്രസംഗത്തിലെ പ്രസക്തമായ പല ഭാഗങ്ങളും നീക്കം ചെയ്തു എന്നാണ് ഇപ്പോൾ അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം ദൂരദർശൻ ഡയറക്ടർ ജനറലിന് കത്തയക്കുകയും അതൃപ്തി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും മോദി സർക്കാരിൻ്റെ പാപ്പരത്വം എന്ന വാക്കിനെ പാപ്പരത്വം എന്ന് ഉപയോഗിക്കാൻ പാടില്ല, മറിച്ച് അതിന് പകരമായി പരാജയം എന്ന വാക്ക് ഉപയോഗിക്കണമെന്ന് നിർദ്ദേശിച്ചു. അതുകൂടാതെ ഇലക്ട്രൽ ബോണ്ട് എന്ന പരാമർശം പോലും പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം കൂടി യെച്ചൂരിക്ക് നൽകുകയും ഇലക്ട്രൽ ബോണ്ട് എന്ന പരാമർശം അത്തരത്തിൽ സെൻസർ ചെയ്ത് പൂർണ്ണമായും കട്ട് ചെയ്യുന്ന ഒരു രീതി കൂടി ഓൾ ഇന്ത്യ റേഡിയോയുടെ ഭാഗത്തുനിന്നും ദൂരദർശൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. അതോടൊപ്പം തന്നെ ഫോർവേഡ് ബ്ലോക്കിൻ്റെ നേതാവായ ജി ദേവരാജ് നടത്തിയ പ്രസംഗത്തിൽ ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിങ്ങളോടുള്ള വിവേചനം എന്നല്ല നിലയും അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ ആ മുസ്ലിങ്ങൾ എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, അതിന് പകരമായി ഒരു പ്രത്യേക സമൂഹം എന്നാക്കി മാറ്റണം എന്നിങ്ങനെ ഒരു നിർദ്ദേശമാണ് ഓൾ ഇന്ത്യ റേഡിയോയും ദൂരദർശനും നൽകിയത്. ഇതിനെല്ലാം തന്നെയും ഇവർ ഒരു കാരണമായി പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആ പെരുമാറ്റച്ചട്ടം ഞങ്ങൾ പാലിക്കുന്നു, അതിൻ്റെ ഒരു തീരുമാനമാണ് ഇത്തരത്തിലുള്ള വാക്കുകൾ ഒഴിവാക്കുന്നത് എന്നുള്ളതാണ് ദൂരദർശൻ്റെയും ഓൾ ഇന്ത്യ റേഡിയോയുടെയും ഒരു വിശദീകരണം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും ഇത് കൃത്യമായി എടുത്തു പറയുന്നത് തൻ്റെ ഹിന്ദി പരിഭാഷയിൽ ഇത്തരത്തിലൊരു കട്ടിങ് ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇംഗ്ലീഷ് പരിഭാഷയിലാണ് ഈ കട്ടിങ് ഉണ്ടായിട്ടുള്ളതെന്നും യെച്ചൂരി പറയുകയും ചെയ്തു. എന്നാലും യെച്ചൂരി ഈ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള കാര്യങ്ങൾ പരാമർശങ്ങൾ നീക്കിയതിൽ അതൃപ്തി അറിയിച്ചുകൊണ്ട് ദൂരദർശൻ്റെ ഡയറക്ടർ ജനറലിന് കത്തയച്ചു. പക്ഷേ എങ്കിൽ പോലും ഇതിൽ യാതൊരു നടപടി ഉണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം ഈ ഒരു തീരുമാനമെല്ലാം തന്നെയും പുനഃപരിശോധിക്കണം, ഇത് സർക്കാരിൻ്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിൻ്റെ ഒരു നടപടിയാണെന്നും പ്രത്യേകിച്ച് ഒരു സർക്കാരിനെ വിമർശിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു പാർലമെന്ററി സംവിധാനത്തിൽ അധികാരമുണ്ട് എന്നെല്ലാം തന്നെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അദ്ദേഹം ഇത്തരത്തിലൊരു കത്തയച്ചത്. പക്ഷേ ആ കത്തയച്ചിട്ടും ആ തീരുമാനം പുനഃപരിശോധിക്കാൻ തയ്യാറായില്ല. അങ്ങ് അത്തരത്തിൽ സെൻസർ ചെയ്ത ഭാഗങ്ങളാണ് പിന്നീട് ദൂരദർശൻ സംപ്രേഷണം ചെയ്തതും. എന്തായാലും വർഗീയമായ പരാമർശങ്ങൾ ഒഴിവാക്കിക്കൊണ്ടും മോദി വിരുദ്ധ പരാമർശങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുമായിരുന്നു സെൻസർ ചെയ്ത് ഇത്തരത്തിൽ ദൂരദർശനും ഓൾ ഇന്ത്യ റേഡിയോയും ഈ രണ്ട് പ്രതിപക്ഷ നേതാക്കളുടെയും പ്രസംഗങ്ങൾ പിന്നീട് സംപ്രേഷണം ചെയ്തത്. സ്വാഭാവികമായി നമുക്കറിയാം, ദൂരദർശൻ കാവ്യവൽക്കരണത്തിലേക്ക് പോകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ദൂരദർശൻ്റെ ലോഗോയിൽ പോലും കാവ്യ നിറം കലർത്തിക്കൊണ്ട് പൂർണ്ണമായും കാവ്യവൽക്കരിച്ച ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാക്കൾ പ്രത്യേകിച്ച് മോദി സർക്കാരിനെ വിമർശിക്കുകയും BJPക്ക് ക്ഷീണമുണ്ടാക്കുന്ന വാക്കുകൾ പോലും ഉപയോഗിക്കാൻ പാടില്ല എന്ന രീതിയിൽ സെൻസർ ചെയ്തുകൊണ്ട് ഓൾ ഇന്ത്യ റേഡിയോയും ദൂരദർശനെയും മാറ്റുന്ന ഒരു സമീപനം കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം തന്നെയാണ്. അത് തന്നെയാണ് ഈ ഒരു കാര്യത്തിലും നമുക്ക് കാണാൻ കഴിയുക. അഞ്ജന.